ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ മഹത്തായ ഒരു നേട്ടത്തെക്കുറിച്ചാണ്. ആ നേട്ടം പ്രതിരോധ മേഖലയിലാണ് നമ്മൾ കൈവരിച്ചിരിക്കുന്നത്. നമ്മൾ പ്രതിരോധ മേഖലയിൽ കൈവരിച്ചിരിക്കുന്ന ആ നേട്ടം ഇന്ത്യയിലെ ദേശാഭിമാനികളായ എല്ലാ ആൾക്കാർക്കും രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു നേട്ടമാണ്. എന്ന് മാത്രമല്ല, നമ്മളുടെ ശത്രു രാജ്യങ്ങളായ പാകിസ്ഥാന്റെയും ചൈനയുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു നേട്ടം. അപ്പോൾ ആ നേട്ടത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് ഇന്ത്യ ഒരു മഹാനായ മനുഷ്യനോട് ഈ നേട്ടങ്ങൾക്കെല്ലാം കടപ്പെട്ടിരിക്കുന്നു. ആ, ഞാൻ ആ മനുഷ്യന്റെ പേര് പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് A P J Abdul Kalam എന്ന ഒരു മഹാമനീഷിയാണെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ കണ്ടിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള മഹാന്മാരായ മനുഷ്യരായിരുന്നാലും അല്ലെങ്കിൽ വളരെ പ്രശസ്തരായ മനുഷ്യരായിരുന്നാലും അവർ സ്നേഹിക്കപ്പെടുകയും വെറുക്കപ്പെടുകയും ഒരുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ആ, വലിയ പൊളിറ്റീഷ്യന്മാർ നോക്കിയാലും, ആ, ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പൊളിറ്റീഷ്യൻ പൊളിറ്റീഷ്യന്മാർ നോക്കിയാലും ഭരണാധികാരികളെ നോക്കിയാലും ആരെ നോക്കിയാലും അവരെ അനുകൂലിക്കുന്നവരും കാണും, പ്രതികൂലിക്കുന്നവരും കാണും. പക്ഷെ ഞാൻ എൻ്റെ ഇതുവരെയുള്ള ജീവിത കാലയളവിൽ എല്ലാവരും ഒന്നുപോലെ സ്നേഹിച്ച് ഒരാൾ പോലും രാഷ്ട്രീയം കൊണ്ടോ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ കുറ്റം പറയാത്ത ഒറ്റ ആളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് Doctor A P J Abdul കലാമാണ്. Doctor A P J Abdul Kalam എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു മഹാപ്രതിഭ. അദ്ദേഹത്തിന് മിസൈൽ മാൻ എന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. ഈ മിസൈൽ മാൻ എന്ന് നമ്മളെല്ലാവരും വിളിക്കുമ്പോഴും എന്തുകൊണ്ട് അദ്ദേഹത്തിന് മിസൈൽ മാൻ എന്ന് വിളിക്കുന്നതെന്ന് ഒരു മനുഷ്യർക്കും അറിയില്ല. അതാണ് സത്യം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേർക്ക് ഇന്ത്യയുടെ പഴയ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലും അതുപോലെ ഐ- ബഹിരാകാശ മേഖലയിലും ഒക്കെ വലിയ ശാസ്ത്രജ്ഞനായി പ്രവർത്തിച്ച കലാം സാറിന് എന്തുകൊണ്ട് മിസൈൽ മാൻ എന്ന് വിളിക്കുന്നതെന്ന് അറിയാവുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. അത് വളരെ കുറച്ച് പേരൊക്കെ അറിയാവുള്ളതായിരിക്കും. അതിന് കാരണം, ഇന്ത്യ ഒരു കാലഘട്ടത്തിൽ മിസൈലൊന്നും സ്വന്തമായി ഉണ്ടാക്കിയിട്ടില്ലാത്ത രാജ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് മുമ്പ് വരെ ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ള മിസൈൽ പദ്ധതി ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് ഇന്ത്യക്ക് ഇന്ന് നമ്മൾ കാണുന്ന ഈ മിസൈലുകളെല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ പദ്ധതിയുടെ പേര് I G M D P എന്നാണ്. I G M D P എന്ന് പറഞ്ഞാൽ Integrated Guided Missile Development Programme. ഈ Integrated Guided Missile Development Programme വഴിയാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന എല്ലാ മിസൈലുകളും ഡെവലപ്പ് ചെയ്ത് പുറത്തു വന്നിട്ടുള്ളത്. നമ്മളുടെ അഗ്നി മിസൈൽ നമുക്കറിയാം. അഗ്നി തന്നെ പല അഗ്നി മിസൈലുകളുണ്ട്. അഗ്നി വൺ ഉണ്ട്, അഗ്നി ടു ഉണ്ട്, അഗ്നി ത്രീ ഉണ്ട്, അഗ്നി ഫോർ ഉണ്ട്, അഗ്നി ഫൈവ് ഉണ്ട്, അഗ്നി പ്രൈം ഉണ്ട്. ഇപ്പോൾ അഗ്നി സിക്സിന്റെ ഡെവലപ്മെന്റും അണിയറയിൽ നടക്കുന്നു. അപ്പോൾ ഈ അഗ്നി മിസൈൽ സീരീസ് തന്നെ ഇത്രയും മിസൈലുകളുണ്ട്. പിന്നെ പൃഥ്വിയുണ്ട്, ആകാശുണ്ട്, തൃശൂലുണ്ട്, നാഗുണ്ട്. ഇങ്ങനെ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത മിസൈലുകൾ പുറത്തു വന്നത് Integrated Guided Missile Development Programme എന്ന് എൺപത്തി മൂന്നിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ പ്രോഗ്രാം വഴിയാണ്. അപ്പോൾ ഈ മിസൈൽ പ്രതിരോധ പദ്ധതിയുടെ നെടുനായകത്വം വഹിച്ചത് A P J Abdul Kalam ആയിരുന്നു. അതായത് ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ മേധാവി അദ്ദേഹമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ത്യയുടെ മിസൈൽ മാൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞത്, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന മിസൈലുകളെല്ലാം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ പറഞ്ഞ പ്രോജക്റ്റിൽ നിന്ന് Integrated Guided Missile Development Programme എന്ന് പുറത്തു വന്നതാണ്. അത് നമ്മളൊന്ന് ആദ്യം ഓർക്കണം. എന്നിട്ടാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. ഇനി നമുക്കുണ്ടായ നേട്ടത്തിലേക്ക് പോവാം. നമുക്കുണ്ടായ നേട്ടം എന്ന് പറയുന്നത് അഗ്നി ഫൈവ് മിസൈൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ നമ്മൾ പരീക്ഷിച്ചതാണ്. അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈൽ.
അപ്പൊ ഈ അഗ്നി ഫൈവ് മിസൈലിന്റെ അടുത്ത ഒരു വെർഷൻ വന്നു. എം ഐ ആർ വി എന്ന് പറയുന്ന ഒരു ടെക്നോളജിയുടെ സഹായത്തോടു കൂടി പരീക്ഷിച്ചു. അതിന് കൊടുത്തിരിക്കുന്ന പേര് അഗ്നി ഫൈവ് എന്നല്ല, പക്ഷേ ദിവ്യാസ്ത്ര എന്നാണ്. കഴിഞ്ഞ മാർച്ച് പതിനൊന്നിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഇത്തരത്തിലുള്ളൊരു നേട്ടം ഇന്ത്യ നേടിയതായി എക്സിൽ കുറിച്ചത്. അങ്ങനെയാണ് ഇതെല്ലാവരും പുറത്തറിയുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, അഗ്നി ഫൈവ് മിസൈലിന്റെ M I R V technology ഉപയോഗിച്ചുള്ള പരീക്ഷണം, അത് അതിന്റെ പേര് പക്ഷേ മാറ്റി Agni five missile with M I R V technology എന്താ പറയുന്നത്? ദിവ്യാസ്ത്ര. ഈ ഇനി അത് എം ഐ ആർ വി എന്താണെന്ന് ഞാൻ അടുത്തായിട്ട് പറയാം. അതിനു മുമ്പായിട്ട് ഈ മിസൈൽ പരീക്ഷണം നടന്ന എവിടെയെന്ന് നോക്കാം. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം എപ്പോഴും നടക്കുന്നത് ഒഡീഷയുടെ തീരപ്രദേശത്തായിരിക്കും. അത് അതിന്റെ ജിയോഗ്രഫിക്കൽ റീസൺസ് ഒക്കെ കൊണ്ടാണ്, അതിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പൊക്കെ കൊണ്ടാണ് എപ്പോഴും ഒഡീഷയിലാണ് ഈ പരീക്ഷണങ്ങൾ നടക്കുന്നത്. ഒഡീഷയിലെ ബാലസോർ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കാറുണ്ട്, ഒഡീഷയിലെ ചാന്ദിപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കാറുണ്ട്, ഒഡീഷയിലെ വീലർ ഐലൻഡ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കാറുണ്ടായിരുന്നു. പക്ഷേ വീലർ ഐലൻഡ്സിന്റെ ഇപ്പോഴത്തെ പേര് വീലർ ഐലൻഡ് എന്നല്ല. നമ്മളുടെ കലാം സാർ മരിച്ചതിന് ശേഷം ആ ഐലൻഡിന്റെ പേര് Doctor A P J Abdul Kalam Island എന്ന് മാറി. അപ്പോൾ ഇപ്പോൾ ഈ മാർച്ച് പതിനൊന്നിന് നടന്ന ഈ മിസൈൽ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന മിസൈലിന്റെ പരീക്ഷണം നടന്നത് വീലർ ഐലൻഡ്സിലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ Doctor A P J Abdul Kalam ഐലൻഡിലാണ്. ഇനി M I R V technology എന്താണെന്ന് നോക്കാം. Multiple independently targetable reentry vehicle എന്നാണ് എം ഐ ആർ വിയുടെ expansion. Multiple independently targetable reentry vehicle. അപ്പൊ അതെന്താണെന്ന് നോക്കാം. ഇത് നമ്മൾ അറിയേണ്ടത്, ലോകത്ത് ഇന്ത്യ ആറാമത്തെ രാജ്യമാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ലോകത്തിലെ അഞ്ച് രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഇതുള്ളൂ: U S A, China, Russia, Britain and France. അപ്പം ആറാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. ഇനി ഇതെന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഏത് സാധാരണക്കാരന് മനസ്സിലാവുന്ന കാര്യമായിട്ട് ഞാനത് പറയുകയാണ്. അതായത് നമ്മളൊരു മിസൈൽ വിക്ഷേപിക്കുന്നു. ഇപ്പൊ ചൈനയും പാകിസ്ഥാനും മാത്രമാണ് ഇന്ത്യയുടെ അഡ്വേഴ്സറീസ് അല്ലെങ്കിൽ ശത്രുക്കൾ എന്ന് പറയുന്നത്. അവരുമായിട്ട് മാത്രമാണ് ഇന്ത്യ യുദ്ധം ചെയ്തിട്ടുള്ളത്. വേറെ ഒരു രാജ്യമായിട്ട് നമ്മൾ യുദ്ധം ചെയ്തിട്ടില്ല. ഇനി ഭാവിയിൽ ഇന്ത്യ യുദ്ധം ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് മാത്രമാണ്. അപ്പൊ നമ്മൾ ഇവരുമായിട്ടൊരു യുദ്ധത്തിൽ എൻഗേജ് ചെയ്യുന്നു. അപ്പൊ സാധാരണ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു മിസൈൽ, ഇപ്പൊ അഗ്നി ഫൈവ് മിസൈൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നു. അഗ്നി ഫൈവ് മിസൈലിന്റെ പ്രത്യേകത അയ്യായിരം കിലോമീറ്റർ തൊട്ട് ആറായിരം കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്. അപ്പോൾ ചൈനയുടെ എവിടെ വേണമെങ്കിലും നമുക്ക് ആ മിസൈൽ വെച്ച് ടാർഗറ്റ് ചെയ്യാം. ചൈന ഫുൾ ഇതിന്റെ പരിധിയിൽ വരും ഈ അഗ്നി ഫൈവ് മിസൈൽ, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഫുൾ ഇതിന്റെ പരിധിയിൽ വരും. അപ്പൊ നമ്മൾ അഗ്നി ഫൈവ് മിസൈൽ വെച്ചൊരു ടാർഗറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? അവിടെ പോയി ഇത് പതിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം മിക്ക രാജ്യങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഒക്ടോബർ സെവനിന് ഹമാസ് കുറെ റോക്കറ്റുകളൊക്കെ വെച്ച് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ അയൺ ഡോം എന്ന് പറയുന്നൊരു സംവിധാനത്തിനെ പ്രതിരോധിച്ചാണ് ഈ മിസൈലുകൾ അപ്പുറത്ത് പോയത്. അപ്പോൾ ഈ ഇസ്രായേലിന്റെ അയൺ ഡോം ഒക്കെ അവിടെ ഇന്നെഫക്റ്റീവ് ആയിട്ട് മാറി എന്നും പറഞ്ഞൊക്കെ അന്ന് വാർത്തകൾ വന്നതാണ്. ഞാൻ ഒരുപാട് പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ആ വാർത്ത വന്നു. ഈ അയൺ ഡോം എന്ന് പറയുന്നൊരു മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. ഇതുപോലെ ഇന്ത്യ മിസൈൽ പ്രതിരോധ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് ഓൾറെഡി ഉണ്ട് പാട്രിയറ്റ് മിസൈലുകളൊക്കെ ഉപയോഗിച്ചുള്ള മിസൈൽ പ്രതിരോധ സംവിധാനം. റഷ്യയ്ക്കുണ്ട്. മിക്ക ലോകത്തിലെ പല രാജ്യങ്ങൾക്കും, നാറ്റോ സഖ്യ രാജ്യങ്ങൾക്കൊക്കെ അത് അമേരിക്ക കൊടുത്തിട്ടുമുണ്ട്. ഈ യുക്രൈൻ ഉൾപ്പെടെ അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യ വിടുന്ന പല മിസൈലുകൾ അവിടെ പ്രതിരോധിക്കപ്പെടുന്നുണ്ട് യുക്രൈനിൽ. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ ഒരു അഗ്നി ഫൈവ് മിസൈൽ എടുത്ത് ചൈനയുടെ നേരെ വിട്ടാൽ ചൈനയ്ക്ക് മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ട്, അവർ സുഖമായിട്ട് അത് പ്രതിരോധിക്കും. പക്ഷേ M I R V technology വെച്ചുള്ള മിസൈലിന്റെ പ്രത്യേകത പന്ത്രണ്ട് പോർ മുനകൾ വരെ, അതിന് ഇംഗ്ലീഷിൽ വാർഹെഡ്സ് എന്നാ പറയുന്നത്, പന്ത്രണ്ട് പോർ മുനകൾ വരെ ഒരു മിസൈലിൻ്റെ അകത്ത് കാണും. അതായത് നമ്മൾ അഗ്നി ഫൈവിന്റെ പുതിയ എം ഐ ആർ വി വെർഷനായ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന മിസൈൽ നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കാണും പന്ത്രണ്ട് ചെറു ചെറു പോർ മുനകൾ അല്ലെങ്കിൽ വാർഹെഡ്സ്. ഇത് പോയി ടാർഗറ്റ് ചെയ്യുന്നത് ഓരോ ഓരോ സ്ഥലങ്ങളിലായിരിക്കും. ചിലപ്പം ചിലപ്പോൾ ഒറ്റ സ്ഥലത്ത് തന്നെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഒരു ടാർഗ ഒരു സ്ഥലം നമുക്ക് ഈ പറഞ്ഞ പന്ത്രണ്ട് പോർമുനകൾ വെച്ച് നമുക്ക് ഒരു സ്ഥലം ടാർഗറ്റ് ചെയ്യണം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ടാർഗറ്റ് ചെയ്യാൻ പറ്റും ഒറ്റ മിസൈൽ ഉപയോഗിച്ച്. ഇപ്പൊ ഈ മിസൈൽ പ്രതിരോധ സംവിധാനം ഉള്ള ഒരു രാജ്യത്തിലാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു അഞ്ച് ദിവ്യാസ്ത്ര മിസൈൽ നമ്മൾ സെൻഡ് ചെയ്യാണ്. അപ്പൊ അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് അറുപത് മിസൈലുകൾ ഒരുമിച്ച് സെൻഡ് ചെയ്യുന്നതിന് തുല്യമായിരിക്കും. അപ്പൊ അത് പ്രതിരോധിക്കാൻ ഏത് മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും ഭയങ്കര പാടായിരിക്കും. അത് ഭേദിച്ച്, ആ പ്രതിരോധ സംവിധാനം ഭേദിച്ച് ഒന്ന് രണ്ട് മിസൈലുകൾ അപ്പുറത്ത് പോയാൽ തന്നെ ഇത് ഭയങ്കര ഇഫക്റ്റീവ് ആയിരിക്കും. കാര്യം ഇത് ന്യൂക്ലിയർ വാർഹെഡ്സ് അതിൻ്റെ അകത്തുള്ളത്, ആണവ പോർമുനകളാണ്. അപ്പൊ ആണവ ആയുധം ഒരെണ്ണത്തിന് അപ്പുറത്ത് വീണാൽ പോരെ, ബാക്കി എല്ലാത്തിനെയും പ്രതിരോധിച്ചാലും. ഇതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ നമ്മളുടെ ഒരു കാര്യമുണ്ട്, നമ്മളുടെ രാജ്യം നോ ഫസ്റ്റ് യൂസ് ആണ് ലോകത്തോട് പറഞ്ഞേക്കുന്നത്. ഒരിക്കൽ പോലും നമ്മൾ ആണവ പോർമുന ഒരു രാജ്യത്തിനെതിരെയും ആദ്യം യൂസ് ചെയ്യില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് ശത്രുക്കളുണ്ട്. ഡിറ്ററൻസ് എന്ന് പറഞ്ഞൊരു പരിപാടി വേണം. അതായത് മറ്റൊരു രാജ്യത്തിന് നമുക്കെതിരെ ഉപയോഗിക്കുന്നത് പിന്തിരിപ്പിക്കാൻ. കാര്യം വൺസ് അവർ നമ്മളെ ടാർഗറ്റ് നമ്മളെ ടാർഗറ്റ് ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ ആദ്യം. പക്ഷെ നമ്മളെ ടാർഗറ്റ് ചെയ്താൽ പിന്നെ അവരൊരിക്കലും എണീക്കാൻ പാടില്ല. ആ രീതിയിൽ നമുക്ക് തിരിച്ചടി കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്, അല്ലാതെ ആരെയും അറ്റാക്ക് ചെയ്യാനല്ല. മനസ്സിലായോ? അപ്പോൾ ഇതാണ് M I R V technology ഉള്ള ഇന്ത്യയുടെ പുതിയ അഗ്നി ഫൈവ് മിസൈൽ. അതിന്റെ പേര് ദിവ്യാസ്ത്ര എന്നാണ്. പക്ഷെ ഇതൊരു പുതിയ ടെക്നോളജി ഒന്നും അല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ യു എസും ആദ്യം യു എസ് ആണ് ഡെവലപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് യു എസ് എസ് ആർ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ, അവരും ഡെവലപ്പ് ചെയ്തതാണ്. പിന്നെ ചൈനയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഡെവലപ്പ് ചെയ്തു. ഇതൊരു പുതിയ ടെക്നോളജി ആണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സ്റ്റിൽ ടെക്നോളജിക്കലി നമ്മൾ ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കലാം സാറിന്റെ മരണശേഷവും നമ്മളുടെ ഡി ആർ ഡി ഒ സയന്റിസ്റ്റുകളെല്ലാം, ഡി ആർ ഡി ഒ ആണ് ഈ മിസൈലുകളെല്ലാം ഉണ്ടാക്കുന്നത്. അവരെ ഈ ഒരു നമ്മളുടെ ആ ഒരു സയന്റിഫിക് അഡ്വാൻസ്മെന്റ് വീണ്ടും വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാണിതെല്ലാം. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുടെ പറയട്ടെ. നമ്മൾ മിസൈൽ, ഞാൻ പറഞ്ഞു എൺപതുകൾ വരെ നമുക്ക് മിസൈലുകൾ സ്വന്തമായിട്ട് ഇല്ലാതിരുന്ന രാജ്യം ഈ പറഞ്ഞ കലാം സാറിന്റെയൊക്കെ ഒരു വലിയ നായകത്വത്തിൽ നമ്മൾ integrated guided missile development programme വഴി ഇതെല്ലാം ഉണ്ടാക്കുന്നു. ഇന്ന് നമ്മൾ മിസൈലുകൾ വിൽക്കുന്ന രാജ്യമാണ്. നമ്മൾ ഫിലിപ്പൈൻസിന് ഈ ഇടയ്ക്ക് ബ്രഹ്മോസ് എന്ന് പറഞ്ഞ നമ്മളുടെ മിസൈൽ വിറ്റു. അങ്ങനെ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ്. ഈ ബ്രഹ്മോസ് എന്ന് പറഞ്ഞ സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയും റഷ്യയും ചേർന്നുള്ള ഒരു പ്രോജക്റ്റാണ്. പക്ഷേ ഇപ്പം ഇന്ത്യയാണ്, ഇന്ത്യ ബ്രഹ്മോസ് എയ്റോസ്പേസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കമ്പനിയാണ്. ഇന്ത്യയാണ് ആ മിസൈൽ ഉണ്ടാക്കി ലോകത്തിന് വിൽക്കുന്നത്. ഇപ്പൊ ലോകത്തിലെ പല രാജ്യങ്ങളും അതിന് താല്പര്യം പ്രകടിപ്പിച്ചേക്കാണ്. അടുത്തതായിട്ട് നമ്മൾ വിൽക്കാൻ പോണ സൗദി അറേബ്യക്കാണ്. അതിന്റെ ഏക ഏതാണ്ട് അതിന്റെ ഫൈനൽ എഗ്രിമെന്റ് ഒക്കെ ആവാറായിട്ടുണ്ടെന്ന് ഞാൻ ഈ ഇടയ്ക്ക് ന്യൂസ് പേപ്പറിലൊക്കെ വായിച്ചിരുന്നു. ഫിലിപ്പൈൻസ് നമ്മൾ ആദ്യമേ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മൾ മിസൈൽ വിൽക്കുന്ന രാജ്യമായിട്ട് മാറി. മിസൈൽ മാത്രമല്ല, വേറെ പല സംഭവങ്ങളും. ഇപ്പോൾ ഈ ഇടയ്ക്ക് അർമേനിയ എന്ന് പറയുന്ന രാജ്യത്തിൽ പിനാക എന്ന് പറയുന്ന നമ്മളുടെ പിനാക എന്ന് പറയുന്ന നമ്മളുടെ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറാണ്. ഇതുപോലെ ഒരു സംവിധാനമാണത്. അതായത് ഒരേ സമയത്ത് ഒരുപാട് റോക്കറ്റ്സ് ഒരു ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് തന്നെ ലോഞ്ച് ചെയ്യാൻ പറ്റും. റോക്കറ്റ്സും അറ്റാക്കിന് ഉപയോഗിക്കുന്നതാണ് മിസൈൽ പോലെ. അപ്പൊ അത് ഇങ്ങനെ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറാണ് പിനാക. ഈ പിനാക അർമേനിയ എന്ന് പറയുന്ന രാജ്യത്ത് റഷ്യയുടെ ഒരു സുഹൃത്ത് രാജ്യവും റഷ്യയ്ക്ക് അടുത്തുള്ള പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമൊക്കെ ആയിരുന്ന രാജ്യമാണ് അർമേനിയ. അർമേനിയക്ക് നമ്മൾ പിനാക മിസൈൽ കൊടുത്തിരുന്നു. മിസൈലല്ല, റോക്കറ്റ് ലോഞ്ചർ കൊടുത്തിരുന്നു. അങ്ങനെ പല രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നുണ്ട്. നമ്മളിപ്പം ഏതാണ്ട് മൂന്ന് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു വർഷം കൊണ്ട് വിൽക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. പക്ഷേ അതേസമയം തന്നെ നമ്മൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. അത് നമ്മൾ പറയേണ്ട കാര്യമാണ്. പക്ഷെ അത് ഗ്രാജുവലി ചേഞ്ച് ചെയ്യും. അത് നമ്മൾ ഇന്ത്യ ഇൻഡിജിനസ്ലി തന്നെ ഇപ്പോൾ ഒരുപാട് ഇതുപോലുള്ള ആയുധങ്ങൾ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു നേട്ടം നമ്മൾ ആഘോഷിക്കേണ്ട നേട്ടം തന്നെയാണ്. കാരണം നമ്മളുടെ ശത്രു രാജ്യങ്ങളെ പ്രഹരിക്കാൻ വേണ്ടി വന്നാൽ ഇത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ആയുധങ്ങളും സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ലെവലിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ദിവ്യാസ്ത്ര എന്ന് പറഞ്ഞ ഡി ആർ ഡി ഒയുടെ ഈ ഒരു ഡെവലപ്മെന്റ്. അത് അയ്യായിരം കിലോമീറ്ററിൽ കൂടുതൽ പരിധിയിൽ ഉള്ള അഗ്നി ഫൈവിൻ്റെ ലേറ്റസ്റ്റ് വെർഷനാണ്. ഇനി അഗ്നി സിക്സിന്റെ ഡെവലപ്മെന്റ് നടക്കുകയാണ്. ഇപ്പോഴും നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ ഇല്ല, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ. ഒരു പക്ഷേ അഗ്നി സിക്സ് അതായിരിക്കും എന്നാ പറയപ്പെടുന്നത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞാൽ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന്, ഒരു കോണ്ടിനെന്റിൽ നിന്ന് വേറൊരു കോണ്ടിനെന്റിലേക്ക് പോകാൻ പറ്റുന്ന മിസൈൽ. അത് പതിനായിരം കിലോമീറ്റർ തൊട്ട് മുകളിലേക്കുള്ള മിസൈൽസിനെയാണ് അത്തരത്തിൽ പറയുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു മിസൈലിന്റെ ഡെവലപ്മെന്റ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. നമ്മളുടെ ഈ ഒരു മിസൈൽ പരീക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ സ്ത്രീ ശക്തിയുടെ അല്ലെങ്കിൽ നാരീ ശക്തിയുടെ ഒരു വലിയ പ്രകടനം കൂടെയാണ്. ഈ മിസൈൽ പലതിന്റെയും പ്രോജക്ട് ഡയറക്ടേഴ്സ് ഒക്കെ പലതും സ്ത്രീകളായിട്ടുണ്ട്. മലയാളി സ്ത്രീകൾ തന്നെ ആയിരുന്നു അവരെല്ലാവരും. നമ്മളുടെ അഗ്നി മിസൈൽ ഫോർ, അഗ്നി ഫോറിന്റെ പ്രോജക്ട് ഡയറക്ടർ ടെസ്സി തോമസ് എന്ന് പറയുന്ന ആലപ്പുഴക്കാരിയായിരുന്നു. അവരെ മിസൈൽ വുമൻ ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് കലാം സാറിന് അറിയപ്പെടുമ്പോൾ മിസൈൽ വുമൻ ഓഫ് ഇന്ത്യ എന്നാണ് ടെസ്സി തോമസ് എന്ന് പറയുന്ന മലയാളി വനിത അറിയപ്പെടുന്നത്. അതുപോലെ ഇപ്പോ ഇപ്പോഴത്തെ ഈ പറഞ്ഞ ദിവ്യാസ്ത്ര മിസൈൽ പ്രോജക്ടിന്റെ പ്രോജക്ട് ഡയറക്ടറും എഗെയിൻ ഒരു മലയാളി തിരുവനന്തപുരംകാരിയായിരുന്നു. അവരുടെ പേര് ഷീന റാണി എന്നാണ്. അവരെ പല നോർത്ത് ഇന്ത്യൻ മാധ്യമങ്ങളും വിശേഷിപ്പിച്ചത് മിസൈൽ റാണി എന്നാണ്. അപ്പൊ ഷീന റാണി എന്ന് പറയുന്നൊരു മലയാളി വുമനാണ്, മലയാളി വനിതയാണ് ഈ ഒരു പ്രോജക്ടിന്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ച് ഇത്രയും വലിയൊരു വലിയൊരു വിജയം രാജ്യത്തിന് നേടിക്കൊടുത്തെന്നുള്ള രീതിയിലും നമുക്ക് മലയാളികൾക്ക് കൂടുതൽ അഭിമാനിക്കാനും പറ്റും.